നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വാഴയെക്കുറിച്ചാണ്. ഒട്ടുമിക്ക വീട്ടിലും കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് വാഴ എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങൾ സമ്മാനിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. നമ്മൾ നാളികേരത്തെക്കുറിച്ച്, തെങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്, അല്ലെങ്കിൽ എല്ലാ ഭാഗങ്ങളും മനുഷ്യർ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അതുപോലെ തന്നെയാണ് വാഴയുടെ കാര്യത്തിലും. വാഴയുടെ പൂവായാലും കായായാലും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടായാലും ഇലയായാലും ഒക്കെയും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക വീട്ടിലും വാഴ പലരും വളർത്തുന്നുണ്ട്. എന്നാൽ ഈ വാഴയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഭക്ഷണങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നതിലുപരി ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ഒരു വീട്ടില് വാഴ നട്ടുവളർത്തുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഐശ്വര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ആ ഗുണങ്ങൾ, ആ വാഴ വളരുന്നത് വഴി ലഭിക്കുന്ന ഗുണങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചും ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ ആസ്ട്രോളജിക്കലി ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് നോക്കുന്ന സമയത്ത് വളരെയധികം ഐശ്വര്യങ്ങൾ സമ്മാനിക്കുന്ന ഒരു ചെടിയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാ വീട്ടിലും നമുക്ക് തുളസി ചെടി കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഗുണഫലങ്ങൾ തേടിയെത്താനായിട്ട് എല്ലാവരും അതിനെ നല്ല രീതിയിൽ പരിപാലിക്കാറുമുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഒന്നാം സ്ഥാനം നമ്മൾ തുളസിക്ക് കൊടുക്കുമ്പോൾ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വാസ്തുവില് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ് വാഴ എന്ന് പറയുന്നത്. അപ്പൊ വാഴയ്ക്ക് നമ്മൾ വളരെയധികം പ്രാധാന്യം തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടില് വാഴ നിൽക്കുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അത് നടേണ്ട ദിശയെ പറ്റിയും അതുപോലെ തന്നെ നടുന്ന സമയത്ത് വാസ്തു സംബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അത് കൃത്യമായിട്ടുള്ള ദിശയിലല്ല നടുന്നത് അല്ലെങ്കിൽ വളരുന്നത് എന്നുണ്ടെങ്കിൽ വാസ്തു സംബന്ധമായിട്ട് വളരെ ദോഷവുമാണ്. വാസ്തുപരമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഗുണഫലങ്ങൾ സമ്മാനിക്കും. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ കുറച്ച് മാവിൻ്റെ ഇല കൊണ്ടുവന്ന് തോരണം കെട്ടുക. മാവിൻ്റെ ഇല എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ പച്ച മാവിൻ്റെ ഇലയെടുത്ത് ഇറുത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഇല ഇറുക്കുന്ന സമയത്ത് ഇരട്ട സംഖ്യകൾ എടുത്തു വേണം കൊണ്ടുവരാനായിട്ട്. ഒരു കാരണവശാലും ഒറ്റ സംഖ്യകൾ നമ്മൾ പൊട്ടിക്കാനായിട്ട് പാടില്ല.
അതോടൊപ്പം അതിൻ്റെ മധ്യത്തിലായിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂവും കൂടെ ഇടകലർത്തി കോർത്ത് മാലയാക്കി നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറിന് മുന്നിലായിട്ട് തൂക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് പല രീതിയിലുള്ള പോസിറ്റീവ് എനർജിയെ വീട്ടിലേക്ക് ആഗിരണം ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ വീടിനുള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും പുറത്തേക്ക് തള്ളുന്നതിനും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മാർഗമാണ്. ഒരാളുടെ കണ്ണേറ്, നാക്കുപിഴ, പല ആൾക്കാർക്കും അത് വീട്ടിൽ കയറി വരുന്ന സമയത്ത് അവരുടെ കണ്ണേറ് കൊണ്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട് അല്ലെ? അപ്പോൾ അതൊക്കെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഈ പറയുന്നത് പോലെ തോരണം കെട്ടുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾ വിചാരിക്കാം ഞാൻ വാഴയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി മാവിലയിലെത്തി എന്നുള്ളത്. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ ഒരു മാവില തോരണം നമ്മൾ കെട്ടുന്നത് വാഴ നാരിലാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് എന്നാണ് പറയുന്നത്. ചില ആളുകൾ നൂലിൽ കോർക്കാറുണ്ട്, ചില ആളുകൾ ചരടിൽ കോർക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വാഴ നാരിൽ നിങ്ങൾ കോർത്തിട്ട് നോക്കിയേ, ഏറ്റവും ഏറ്റവും ഐശ്വര്യമാണ്. ഒരു വാഴക്കയറ് നേരെ പിടിച്ച് ഈ മാവിന്റെ ഇലയുടെ ഞെട്ട് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിയിട്ട് നമുക്കത് കോർക്കാവുന്നതാണ്. അല്ലാതെ ഇതിന് പ്രത്യേകം ഒരു സൂചിയോ നൂലോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സസ്യമാണ് വാഴ എന്ന് പറയുന്നത്. വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ വാഴ നമുക്ക് എവിടെയൊക്കെ നട്ടുപിടിപ്പിക്കാമെന്നാണ് ആദ്യം തന്നെ ഞാൻ പറയുന്നത്. വാഴയെ കൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ച് പറയാം. വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ തുളസി ചെടിക്ക് നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെടി തന്നെയാണ് വാഴ എന്ന് പറയുന്നത്. വാഴ നടാൻ പാടില്ലാത്ത രണ്ട് ദിശയെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. ബാക്കി എവിടെ വേണമെങ്കിലും നമുക്ക് വാഴ നട്ടുപിടിപ്പിക്കാം. നമ്മുടെ വീടിന്റെ മുൻഭാഗത്ത് പൂന്തോട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിഴക്ക് ഭാഗത്താണെങ്കിൽ, അതായത് നിങ്ങളുടെ കിഴക്ക് ദർശനമായിട്ടുള്ള ഒരു വീടാണ് എന്നുണ്ടെങ്കിൽ കിഴക്ക് ഭാഗത്ത്, നേരെ കിഴക്ക് ഭാഗത്ത് വാഴ നടരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൂന്തോട്ടത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് വാഴ നടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ ചെടികളുടെ നടുവിലായിട്ട് ഈ വാഴ നടുന്നതൊന്ന് ഒഴിവാക്കുന്നതാണ് ഉത്തമം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് മൂലഭാഗത്ത് അഗ്നികോൺ എന്നാണ് പറയുന്നത് അല്ലെ? അഗ്നികോൺ ഭാഗത്ത് ഒരു കാരണവശാലും വാഴ വരാനായിട്ട് പാടില്ല. ഈ ഒരു ഭാഗത്ത് വാഴ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടും വളരെ നാശനഷ്ടങ്ങളും കടബാധ്യതകളും സമാധാനമില്ലായ്മയും അതുപോലെ തന്നെ കുടുംബത്തിന് എപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ആ ഒരു വീട്ടിൽ എപ്പോഴും കലഹങ്ങളായിരിക്കും, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. ഒരു പ്രശ്നം ഒഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം ഇങ്ങനെ തേടി വന്നുകൊണ്ടേയിരിക്കും.
അത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് വാഴയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കറിയാം, ഒരു വാഴത്തൈ വെച്ചാൽ തന്നെ അതിൽ നിന്ന് തന്നെ വാഴ പൊട്ടിത്തുടങ്ങും അല്ലെ? പുതിയ തൈകൾ ഇങ്ങനെ പൊട്ടി വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ തൈയെങ്കിലും അവിടെ നിന്ന് മാറ്റി വെച്ച് ആ ഒരു തൈ നശിപ്പിക്കുന്നതായിരിക്കും ഉത്തമം. വാസ്തുസമ്മതമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു രണ്ട് ദിശയിൽ മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും, അതായത് വീടിന് ചുറ്റും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് വാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു നടുഭാഗം കിഴക്ക് ഭാഗത്താണെങ്കിൽ അതിൻ്റെ ഒരു നടുഭാഗത്തായിട്ടും ഈ മൂലഭാഗത്തായിട്ടും നട്ടുപിടിപ്പിക്കാതിരിക്കുക. അതായത് മെയിൻ ഡോറിന്ന് നേരെ വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു അഗ്നികോൺ ഭാഗത്തും ഒരു കാരണവശാലും വാഴ നട്ടുപിടിപ്പിക്കാനായിട്ട് പാടില്ല. ഇനി നേരെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം, അതായത് കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ പാടില്ല എന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ആ ഭാഗം നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും വാഴ നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. നമുക്കറിയാം, കന്നിമൂല എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യം നൽകേണ്ട ഒരു ഭാഗമാണ്. വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണത്. എന്നാൽ നമുക്ക് ഈ വാഴ നടുന്ന സമയത്ത് ആ ഒരു ഭാഗം ഒഴിവാക്കേണ്ടതും വളരെ പ്രധാനം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു വാഴ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വാസ്തുപരമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് നോക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇലയായാലും പൂവായാലും കായായാലും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പലരും വാഴ നട്ടുപിടിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് ജ്യോതിഷപരമായിട്ടുള്ള ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യാഴം എന്ന് പറയുന്നത് വളരെ ഒരു സമ്പത്തിന്റെ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. വ്യാഴത്തിന്റെ ഒരു സ്ഥിതി നമ്മുടെ ജാതകത്തിലൊക്കെ ഗ്രഹനിലയിലൊക്കെ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വ്യാഴം പിണങ്ങിയിരിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അപ്പൊ വ്യാഴത്തിന്റെ ഒരു ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ ഈ വാഴ നട്ടുപിടിപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. വ്യാഴാഴ്ച ദിവസം വാഴപ്പഴം കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് നിങ്ങൾ വാഴപ്പഴം കഴിക്കുന്നത് വളരെ ഉത്തമവുമാണ്. അതുപോലെ തന്നെ വാഴത്തൈകൾ ദാനം ചെയ്യുന്നതും ഏറ്റവും ഉത്തമമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ ഒരു വാഴ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ടയിൽ നിന്ന് ഒരുപാട് വാഴത്തൈകൾ ഉണ്ടാവും അല്ലെ? ആ തൈകൾ മറ്റുള്ളവർക്ക് ദാനം നൽകുന്നത് വളരെ ഉത്തമമാണ്. ഈ പറഞ്ഞതുപോലെ വ്യാഴത്തിന്റെ ദോഷമൊക്കെ ഉള്ളവർക്ക് വാഴ നട്ടുപിടിപ്പിച്ച് കുറെ വാഴകൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു വാഴ വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കി പരിപാലിക്കുക. ആ വൃത്തിയായി പരിപാലിക്കുന്ന വാഴയുടെ ചുവട്ടിലിരുന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.
വ്യാഴഗ്രഹത്തിന്റെ ഒക്കെ ദോഷം അകറ്റി നമ്മുടെ ജാതകത്തില് വ്യാഴത്തിന് ഏതെങ്കിലും ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദോഷങ്ങൾ അകറ്റി നമുക്ക് വളരെ ഐശ്വര്യത്തോടും സമ്പൽ സമൃദ്ധിയോടും കൂടി ജീവിക്കാൻ ഇത് ഉത്തമമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, വ്യാഴാഴ്ച രാവിലെ കുളിച്ചതിന് ശേഷം മഞ്ഞ വസ്ത്രം ധരിക്കുക. നിങ്ങൾ നട്ട് പരിപാലിക്കുന്ന ആ ഒരു വാഴച്ചുവട്ടിലേക്ക് വെള്ളമൊഴിച്ചതിന് ശേഷം 9 തവണ വാഴയെ പ്രദക്ഷിണം ചെയ്യുക. വാഴയുടെ മുന്നിൽ ശർക്കരയും ഗ്രാമ്പുവും സമർപ്പിക്കുക. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വിഷ്ണു ഭഗവാന്റെയോ അല്ലെങ്കിൽ വ്യാഴഗ്രഹത്തിന്റെയോ ഏതെങ്കിലും മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഒരു മന്ത്രവും അറിയില്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് 108 തവണ ജപിച്ചാലും മതി. ഇതിനുശേഷം പ്രസാദം സ്വയം എടുത്ത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയും കഴിക്കുകയും ചെയ്യാം. അതുപോലെ വ്യാഴത്തിന്റെ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യാഴാഴ്ച ദിവസം വാഴപ്പഴം ദാനം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹവും പ്രീതിയും നിങ്ങൾക്കുണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കൈവരികയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വാഴ നമ്മുടെ വീട്ടിൽ വളരെ പെട്ടെന്ന് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒരു സസ്യം തന്നെയാണ്. വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കടന്നു വരുന്നതിനായിട്ട് വാഴ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.